മഴയെ കേവലമൊരു പ്രകൃതി ദൃശ്യമായി കാണാതെ അതിൻ്റെ പശ്ചാത്തലത്തിൽ ആഴമുള്ള ഒരു മാനസികാനുഭവം തുറന്നു കാണിക്കുകയാണ് ഈ കവിതയിലൂടെ പ്രിയ കവി. മഴയോർമ്മകൾ. രചന: അലി എസ്. വാളാട്. ശബ്ദമിശ്രണം ഡിസൈനിംഗ്: മനോജ് കെ. ഗോവിന്ദ്, kannur sangeethakoottayma. ശബ്ദം മണികണ്ഠൻ.
നീണ്ട മൗനത്തിന് ശേഷം അടക്കം പറഞ്ഞു പോകുന്ന മേഘങ്ങളുടെ കണ്ണീര് പോലെ ഒരു മഴ വേനലിൽ ദ്രവിച്ച മോന്തായത്തിലൂടെ അകത്തേക്ക് പെയ്തു. നീണ്ട മൗനത്തിന് ശേഷം അടക്കം പറഞ്ഞു പോകുന്ന മേഘങ്ങളുടെ കണ്ണീര് പോലെ ഒരു മഴ വേനലിൽ ദ്രവിച്ച മോന്തായത്തിലൂടെ അകത്തേക്ക് പെയ്തു. കാലങ്ങളായി ചുമരിൽ പതിഞ്ഞിരുന്ന മഴയോർമ്മകൾ ആ സന്ധ്യയിൽ വീണ്ടും ജനിച്ച് നിലത്തേക്കൊഴുകി. കാലങ്ങളായി ചുമരിൽ പതിഞ്ഞിരുന്ന മഴയോർമ്മകൾ ആ സന്ധ്യയിൽ വീണ്ടും ജനിച്ച് നിലത്തേക്കൊഴുകി. ഓർമ്മകൾ ചുവരുകളിൽ ഇഴഞ്ഞു നടന്നു. മറന്നുപോകാതിരിക്കാനായി ചുവരിൽ കുറിച്ചുവെച്ച കവിതകളിലെ അക്ഷരങ്ങൾ മഴയിലൊഴുകി. മറന്നുപോകാതിരിക്കാനായി ചുവരിൽ കുറിച്ചുവെച്ച കവിതകളിലെ അക്ഷരങ്ങൾ മഴയിലൊഴുകി. പച്ചക്കറികളുടെയും ഉപ്പുമാവിൻ്റെയും മണമില്ലാത്ത അടുക്കളയിൽ മഴയുടെ നൃത്തം. പച്ചക്കറികളുടെയും ഉപ്പുമാവിൻ്റെയും മണമില്ലാത്ത അടുക്കളയിൽ മഴയുടെ നൃത്തം. നനഞ്ഞ് ഞെരിയുന്ന അടുപ്പിന് അവളില്ലാത്തതിൻ്റെ അമർഷം. വീടിനുള്ളിൽ പെയ്യുന്നത് മഴയല്ല, മറക്കാനാവാത്ത ചില ജീവിത സത്യങ്ങളാണ്. വീടിനുള്ളിൽ പെയ്യുന്നത് മഴയല്ല, മറക്കാനാവാത്ത ചില ജീവിത സത്യങ്ങളാണ്. മറക്കാനാവാത്ത ചില ജീവിത സത്യങ്ങളാണ്.